എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഇന്ന് ഈ കുട്ടിക്ക് സംഭവിച്ചത് നാളെ നിങ്ങളുടെ മക്കൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. ഒരു മുൻകരുതലായിട്ട് എടുക്കേണ്ട ഒരു വീഡിയോ ആണിത്. നിങ്ങൾ നോക്കുക, ആ കടക്കാരി അകത്തേക്ക് പോയ സമയത്ത് ആ കാറിൽ നിന്ന് ഇറങ്ങിയ സ്ത്രീ ആ പിഞ്ചു കുട്ടിയുടെ അടുത്തേക്ക് പോയിട്ട് കുട്ടിയോട് വളരെ സൗമ്യമായിട്ട് സംസാരിക്കുകയാണ്. Hi guys, welcome back. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ ഒരു പെൺകുട്ടി കടയിലേക്ക് സാധനം വാങ്ങാൻ വന്നതാണ്. കൂടെ ആരുമില്ല, ഒറ്റക്കാണ് കടയിലേക്ക് വന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഇന്ന് ഈ കുട്ടിക്ക് സംഭവിച്ചത് നാളെ നിങ്ങളുടെ മക്കൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. ഒരു മുൻകരുതലായിട്ട് എടുക്കേണ്ട ഒരു വീഡിയോ ആണിത്. എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. മക്കളെ കടയിലേക്ക് സാധനം വാങ്ങാനോ മറ്റാവശ്യങ്ങൾക്കോ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് നിങ്ങൾ പറഞ്ഞയക്കുകയാണെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. വീഡിയോ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, ചെറിയ ഒരു പെൺകുട്ടി നടന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. തൊട്ട് പുറകിലായിട്ട് നിങ്ങൾ സൂക്ഷിച്ച് നോക്കുക, തൊട്ട് പുറകിലായിട്ടൊരു ബ്ലാക്ക് കാറ് ആ കുട്ടിയെ ഫോളോ ചെയ്യുന്നുണ്ട്. കുട്ടി കടയിലേക്ക് എത്തി. കടയുടെ മുൻഭാഗത്തുള്ള സി സി ടി വി ഫൂട്ടേജാണിത്. അപ്പോൾ കടക്ക കടയിൽ ജോലി ചെയ്യുന്നതൊരു പെൺകുട്ടി, ഒരു ലേഡി സ്റ്റാഫാണ്. ആ ഒരു ലേഡിയുടെ കടയാണ്. മുന്നിൽ നിങ്ങൾക്ക് ഐസ്ക്രീമിൻ്റെ ഒരു ഫ്രീസർ നിങ്ങൾക്ക് കാണാം. കുട്ടി ഐസ്ക്രീം വാങ്ങാൻ വന്നതാണെന്ന് തോന്നുന്നു. വ്യക്തമായിട്ട് നിങ്ങൾ നോക്കുക, ആ ബ്ലാക്ക് കാറിൽ നിന്ന് ഒരു സ്ത്രീ ഇറങ്ങി ശേഷം ആ കടയുടെ മുൻഭാഗത്ത് ആ കുട്ടിയുടെ അടുത്തായിട്ട് നിൽക്കുകയാണ്. ശേഷം ആ കുട്ടിയെ വാച്ച് ചെയ്യുകയാണ്. അതിനുശേഷം ആ ഒരു സ്ത്രീ ഫോണിൽ ആരെയോ വിളിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ കുട്ടിയെ വാച്ച് ചെയ്യുന്നുണ്ട്. കടയിൽ മറ്റ് കസ്റ്റമറും ഉണ്ട്. നിങ്ങൾ നോക്കുക, ആ കടക്കാരി അകത്തേക്ക് പോയ സമയത്ത് ആ കാറിൽ നിന്ന് ഇറങ്ങിയ സ്ത്രീ ആ പിഞ്ചു കുട്ടിയുടെ അടുത്തേക്ക് പോയിട്ട് കുട്ടിയോട് വളരെ സൗമ്യമായിട്ട് സംസാരിക്കുകയാണ്. എന്താണ് പേര്, എന്തിനാണ് വന്നത്, കൂടെ ആരാണ് ഉള്ളത്, മോൾക്ക് ഐസ്ക്രീം വേണോ, ഞാൻ വാങ്ങിച്ചു തരണോ, ഏതാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ കുട്ടിയോട് ചോദിക്കുകയാണ്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു പരിചയവുമില്ലാത്ത ഒരാൾ വന്നിട്ട് ആ കുട്ടിയോട് ഇതൊക്കെ ചോദിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് അവർ ആഗ്രഹിക്കുന്നുണ്ടാകൂലേ? എന്തായിരിക്കും അത്? വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. എനിവേ, കുട്ടി കുറച്ച് ചോക്ലേറ്റ്സും ബിസ്ക്കറ്റുമൊക്കെ ആണ് വാങ്ങാൻ വന്നത്. കടക്കാരി അതെടുക്കുന്നു, കുട്ടിക്ക് കൊടുക്കാണ്. എനിക്ക് തോന്നുന്നു സ്ഥിരമായിട്ട് ഒറ്റക്കായിരിക്കാം ആ കുട്ടി കടയിലേക്ക് വരുന്നത്. ആ കടക്കാരിയുമായിട്ടുള്ള സംസാരത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം പരിചയമുള്ളതാണ്, ആദ്യമായിട്ട് വരുന്നതല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. ആ ഒരു ലേഡി വിടാനുള്ള ഉദ്ദേശമില്ല കേട്ടോ. റൈറ്റ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട്, ഒരവസരത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. കുട്ടിയുമായിട്ട് ഇടപഴകുകയാണ്, സംസാരിച്ച് സംസാരിച്ച് പരിചയമുണ്ടാക്കുകയാണ്. എന്നിട്ട് ആ കുട്ടി വാങ്ങാൻ വന്ന സാധനങ്ങളുടെ പൈസ ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറയണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എന്തായാലും അത്യാവശ്യം മെച്യൂരിറ്റി ഉള്ളൊരു കുട്ടിയാണ്. കാരണം അതായത് എങ്ങനെ പെരുമാറണം എന്നറിയുന്നൊരു കുട്ടിയാണെന്ന് തോന്നുന്നു. കാരണം വല്ലാണ്ട് അങ്ങ് ഇടപഴകിയിട്ടൊന്നുമില്ല, വല്ലാണ്ട് ആ ഒരു അറിയാത്ത സ്ത്രീയുമായിട്ട് സംസാരിച്ചിട്ടൊന്നുമില്ല. ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കുന്നു എന്ന് മാത്രമാണ്. വെൽ, ആ ഒരു സ്ത്രീ ഫോണിൽ ഇപ്പോൾ സംസാരിച്ചത് വന്ന കാറിലുള്ള മറ്റൊരു വ്യക്തിയുമായിട്ടാണ്. ഒറ്റയ്ക്കല്ല കേട്ടോ വന്നത്, ഗ്യാങ്ങായിട്ട് വന്നതാണ്, പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്. എന്തായാലും എന്താ ചെയ്യലേ, മക്കളെയൊന്നും തനിച്ച് എവിടെയും വിടാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ കുട്ടിയെ ഒറ്റയ്ക്ക് വിട്ടത് ചിലപ്പോൾ സ്ഥിരമായിട്ട് വരുന്നതായിരിക്കാം, ആ ഒരു സിറ്റിയിൽ തന്നെ ആയിരിക്കാം ആ കുട്ടി താമസിക്കുന്നത്. ചിലപ്പോൾ അപ്പാർട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ ഫ്ലാറ്റിലോ ഒക്കെ ആയിരിക്കാം താമസിക്കുന്നത്. അത്യാവശ്യം റിച്ചായിട്ടുള്ള ഒരു ഫാമിലിയിലുള്ള കുട്ടിയായിരിക്കാം, ഒക്കെ ആയിരിക്കാം. എന്തായാലും വെറുതെയൊന്നും പരിചയമില്ലാത്ത ആളുകൾ ആ കുട്ടിയെ ഫോളോ ചെയ്യില്ലല്ലോ. നോക്കുക, ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. നേരത്തെ ആ ഒരു സ്ത്രീ ഇറങ്ങിയ കാറ് വീണ്ടും ആ കടയുടെ മുൻഭാഗത്ത് വന്ന് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഈ സമയത്തൊന്നും ആ കടക്കാരി, കടയിൽ ജോലി ചെയ്യുന്ന ആ ഒരു കടക്കാരിക്ക് ഇവിടെ വലിയൊരു തട്ടിപ്പ് നടക്കുന്നത് അല്ലെങ്കിൽ വലിയൊരു അറ്റാക്ക് നടക്കുന്നത് മനസ്സിലായിട്ടില്ല കേട്ടോ. ആ കാറ് വന്നിട്ട് അവിടെ നിർത്തി. കാറിൽ നിന്ന് ഡ്രൈവറും പുറത്തേക്ക് ഇറങ്ങി. അതിനുശേഷം ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചെയ്ത കാര്യം എന്താണെന്നറിയോ? പിൻ സീറ്റിലുള്ള പിൻഭാഗത്തുള്ള ഡോറ് ഓപ്പൺ ചെയ്ത് വെച്ചു. ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? ഓക്കെ, കുട്ടി വാങ്ങിയ സാധനങ്ങൾ സാധനങ്ങളൊക്കെ ബില്ല് ചെയ്യാണ്. എത്രയാണ് പൈസ എന്നൊക്കെ കണക്ക് കൂട്ടുകയാണ്. കണക്ക് കൂട്ടിയതിന് ശേഷം കുട്ടിക്ക് പൈസ പറഞ്ഞു കൊടുത്തു. കുട്ടി റെഡി ക്യാഷാണ്. ക്യാഷ് എടുത്തിട്ട് ആ ഒരു കടക്കാരിക്ക് കൊടുത്തു. അതിനുശേഷം ബാലൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം വീണ്ടും ആ കടക്കാരി അകത്തോട്ട് പോകുന്നു. കടക്കാരിയുടെ സാന്നിധ്യം ഇല്ലാത്ത സമയം നോക്കിയിട്ട് മാത്രമാണ് ആ കുട്ടിയോട് ആ ഒരു സ്ത്രീ ഇടപഴകുന്നത്. എനിവേ, ചെറിയ സംശയം, ചെറിയ രീതിയിൽ ചെറുതായിട്ട് ഒരു സംശയം കടക്കാരിക്ക് വന്നു. എന്തോ ഒരു പന്തികേടുണ്ട് എന്ന് മനസ്സിലായി. സാധനങ്ങളൊക്കെ കവറിലിട്ടിട്ട് കൊടുത്തു. ആ കുട്ടി അവിടുന്ന് പോവുകയാണ്, ഇപ്പം അവിടുന്ന് ഇറങ്ങും എന്ന് മനസ്സിലാക്കിയ ആ ഡ്രൈവർ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെച്ചു. ഓൾ സെറ്റ്, എവറിത്തിങ് സെറ്റാക്കി വെച്ചു. ഒരു റൈറ്റ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ആ ഒരു സ്ത്രീ കൂളിംഗ് ഗ്ലാസ്സൊക്കെ ധരിച്ചിട്ട് വലിയ ഗെറ്റപ്പിലാട്ടോ, വലിയ എന്തോ നോക്കുക നോക്കുക, നിങ്ങൾ വ്യക്തമായിട്ട് നോക്കുക. സംഭവം കൈവിട്ടു പോയി, അല്ലെങ്കിൽ സംഭവം ഒരു പന്തികേടുണ്ട് എന്ന് മനസ്സിലായ കടക്കാരി എന്ത് ചെയ്യുന്നറിയോ? ആ കുട്ടിയെ തോളത്തിൽ കൈയിട്ട്, തോൾ നിങ്ങൾ കണ്ടതാണ്, കൈയിട്ടിട്ട് എന്ത് ചെയ്തു? സേഫാക്കി വെച്ചു. സംഭവം തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചതാണ്. എൻ്റെ പൊന്നോ, എത്ര ഭാഗ്യമുള്ളതാണെന്നറിയോ? അല്ലെങ്കിൽ ഇപ്പം എന്താ ചെയ്യുക? ആ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവും ഇല്ലേ? ആരെങ്കിലും അറിയോ? ആ കടക്കാരിക്ക് ചെറിയൊരു സംശയം വന്നതുകൊണ്ട് മാത്രം എന്ത് ചെയ്തു?
ഒന്ന് ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്താ ചെയ്യുക, എന്താ സംഭവിക്കുക അല്ലേ? സേഫായിട്ട് ആ കുട്ടിയെ വീട്ടിലെത്തിക്കുക ചെയ്തത്. പക്ഷേ എല്ലാ സമയത്തും സാഹചര്യം ഒത്തു വന്നോളണം എന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെയൊക്കെ ഒറ്റയ്ക്ക് പറഞ്ഞേക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.